രാഷ്ട്രീയ നേതാക്കളുടെ മക്കൾ രാഷ്ട്രീയ നേതാക്കളാകുന്നത് ഇന്ത്യയിൽ പുതിയ കാര്യമല്ല. അത് സ്വാഭാവികമായ ഒരു സംഭവമാണ്. മുലായം സിംഗ് യാദവിന്റെ പുത്രൻ അഖിലേഷ് യാദവ് യു പിയിൽ പുതിയ തരംഗമായി മാറിയിരിക്കുന്നു. ലാലു പ്രസാദ് യാദവിന്റെ മകൻ തേജസ്വി യാദവും പുതിയ തരംഗമായി മാറിയിരിക്കുന്നു ബീഹാറിൽ. ഏറ്റവും ഒടുവിൽ പ്രിയങ്കയുടെ മക്കളായ റൈഹാൻ വാദ്രയും മിരായ വാദ്രയും രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിൻ്റെ സൂചനകൾ നൽകിയിരിക്കുന്നു. ഇരുവരുടെയും കന്നിവോട്ട് ഡൽഹിയിലായിരുന്നു, ആം ആദ്മി പാർട്ടിയുടെ തട്ടകത്തിൽ. ആം ആദ്മി പാർട്ടി ഇന്ത്യ മുന്നണിയുടെ അവിഭാജ്യ ഘടകമാണ്. അവിഭാജ്യ ഘടകമായ ആം ആദ്മി പാർട്ടിക്ക് വേണ്ടിയാണ് അവർ വോട്ട് ചെയ്തത്. വോട്ട് ചെയ്ത ശേഷം റൈഹാൻ വാദ്ര പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. മതേതരത്വം സംരക്ഷിക്കണം രാജ്യത്തിൽ, മതേതരത്വം സംരക്ഷിക്കാൻ വേണ്ടിയാണ് താൻ വോട്ട് ചെയ്തത്. ഇതാണ് പ്രിയങ്കയുടെ മകൻ റൈഹാൻ വാദ്ര പറഞ്ഞിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെ ഇപ്പോൾ ഇന്ത്യയുടെ അഭിമാന വിഗ്രഹങ്ങളാണ്. അവർ മോദിയെ തച്ചുടച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അവരുടെ മക്കൾ, പ്രിയങ്കയുടെ മക്കൾ വോട്ട് ചെയ്യാനെത്തുമ്പോൾ അത് ചാനലുകൾക്ക് ഒരു ചാകരയായി മാറി. അവർ കൃത്യമായി അവരുടെ പൊളിറ്റിക്സ് പറയുകയും ചെയ്തു. ഇന്ത്യ മുന്നണിക്ക് ഒപ്പമാണ് താനെന്ന് റൈഹാൻ വാദ്ര പറഞ്ഞു. അതിനർത്ഥം ഭാവിയിൽ റൈഹാൻ വാദ്ര തെരഞ്ഞെടുപ്പിലേക്ക് അല്ലെങ്കിൽ ഇലക്ഷനിലേക്ക് ഇറങ്ങുമെന്നതിൻ്റെ സൂചനയാണ്. ഗാന്ധി കുടുംബം ഇന്ത്യയിലെ രാഷ്ട്രീയ ഗതിവിഗതികളെ നിയന്ത്രിച്ചിരുന്നു ഒരു കാലത്ത്. പിന്നീട് കോൺഗ്രസ് ക്ഷയിച്ചു, കോൺഗ്രസ് മെലിഞ്ഞു. ഇപ്പോൾ കോൺഗ്രസ് ഇന്ത്യ മുന്നണിയായി നിൽക്കുന്നു മോദിക്കെതിരെ. മോദി അധികാരത്തിൽ വരില്ല എന്ന് എല്ലാ സർവേകളും ഇപ്പോൾ പറയുന്നു. കാരണം ഇന്ത്യ മുന്നണിയിൽ നിന്ന് ഇത്തരമൊരു കഠിനമായ ഒരു പോരാട്ടം മോദി പ്രതീക്ഷിച്ചിരുന്നില്ല. എന്തായാലും റൈഹാൻ വാദ്രയുടെ വാക്കുകൾ, വോട്ട് ചെയ്ത ശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വൈറലായി മാറിയിരിക്കുകയാണ്. റൈഹാൻ വാദ്രയും മിരായ വാദ്രയും കന്നിയോട്ടാണ് ഇട്ടത്. അത് കോൺഗ്രസിന് വേണ്ടിയല്ല എന്നുള്ളതും ശ്രദ്ധേയം. ആം ആദ്മി പാർട്ടിക്ക് വേണ്ടിയാണ് അവർ വോട്ടിട്ടത്, ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ ആം ആദ്മി പാർട്ടിക്ക് വേണ്ടി. മാത്രമല്ല, ബി ജെ പിയെ അവർ വളരെ നിശിതമായി വിമർശിക്കുകയും ചെയ്തു.
India മുന്നണി അധികാരത്തിൽ വരുമെന്ന് അവരെ ചുറ്റിപ്പറ്റി നിന്ന ചാനൽ സംഘത്തോട് അവർ പറഞ്ഞു. അതിനർത്ഥം അവരും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു എന്നാണ്. നേതാക്കളുടെ മക്കൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പുതുമയുള്ള കാര്യമല്ല. കേരളത്തിൽ ഒട്ടും പുതുമയുള്ള കാര്യമല്ല. കെ കരുണാകരന്റെ രണ്ട് മക്കളും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി, മുരളീധരനും പത്മജ വേണുഗോപാലും. അങ്ങനെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്തോളം ഇവരൊന്നും രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത് പുതുമയുള്ള ഒരു കാര്യമല്ല. പക്ഷേ അവർ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങും എന്ന സൂചന തന്നെയാണ് നൽകിയിരിക്കുന്നത്. India മുന്നണി അധികാരം നേടിക്കഴിഞ്ഞാൽ റൈഹാൻ വാദ്രയ്ക്കും മിരായ വാദ്രയ്ക്കും പ്രത്യേക പ്രത്യേക സ്ഥാനങ്ങൾ കൊടുക്കും. ഗാന്ധി കുടുംബത്തിൽ നിന്ന് ഒരു പിന്മുറ, രണ്ട് പിൻഗാമികൾ അധികാരത്തിന്റെ സോപാനത്തിൽ എത്തും. അവർ അത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു, അളന്നു കുറിച്ച വാക്കുകളോട്.